നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമാക്കിയവരെ ചൊല്ലി വലിയ തർക്കം നടക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേര് ഒഴിവാക്കിയെന്ന് ആരോപിച്ച് പ്രതിപക്ഷം ചടങ്ങ് ബഹിഷ്കരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇടത് വലത് സർക്കാരുകൾ പദ്ധതിക്ക് വേണ്ടി പരിശ്രമിച്ചിരുന്നു. നമുക്കൊന്ന് പരിശോധിക്കാം. ഒപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും നമുക്ക് നോക്കാം. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പരിശോധിക്കാനും തുറമുഖ നിർമ്മാണത്തിനും ഏഴ് പതിറ്റാണ്ട് മുമ്പ് തന്നെ സർവേ നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് സർവേ നടത്താൻ തീരുമാനിച്ചത്. അന്ന് തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യർ ഇംഗ്ലണ്ടിലെ ഒരു തുറമുഖ കമ്പനിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. കെ കരുണാകരൻ. വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി വെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കെ കരുണാകരൻ സർക്കാരാണ്. എം വി രാഘവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന എം വി രാഘവനാണ് വിഴിഞ്ഞത്ത് പുതിയ ഒരു തുറമുഖം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി കുമാർ ഗ്രൂപ്പുമായി സഹകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ പദ്ധതി നടപ്പായില്ല. ഇ കെ നയനാർ. വിഴിഞ്ഞം തുറമുഖത്തിനായി ബി ഒ ടി വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഇ കെ നയനാരുടെ സർക്കാരാണ്. പഠനം നടന്നുവെങ്കിലും പക്ഷേ കരാർ എങ്ങുമെത്തിയില്ല. എ കെ ആന്റണി. രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ എ കെ ആന്റണി സർക്കാരാണ് തുറമുഖ നിർമ്മാണത്തിനായി ആദ്യ ആഗോള ടെൻഡർ വിളിക്കുന്നത്. എം വി രാഘവൻ തന്നെയായിരുന്നു അന്നും തുറമുഖ വകുപ്പ് മന്ത്രി. ഏലിയാസ് ജോൺ. വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റാണ് ഏലിയാസ് ജോൺ. വിഴിഞ്ഞത്ത് തുറമുഖത്തിനുള്ള സാധ്യതകൾ ഏറെയെന്ന് പഠനത്തിന്റെ സഹായത്തോടെ മനസ്സിലാക്കിയ ഏലിയാസ് ജോൺ വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ കൗൺസിൽ അനൗപചാരികമായി രൂപീകരിച്ചു. ഉമ്മൻചാണ്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി സർക്കാരാണ് തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത്. തുടർന്ന് ഏറെ രാഷ്ട്രീയ ആരോപണങ്ങളും സർക്കാർ നേരിടേണ്ടി വന്നു. തുറമുഖത്തിന് പാരിസ്ഥിതിക അനുമതി ലഭിക്കുക എന്നതായിരുന്നു ഈ സർക്കാർ നേരിട്ട ആദ്യ വെല്ലുവിളി. പിന്നീട് ടെൻഡർ വിളിച്ചുവെങ്കിലും സഹകരിക്കാൻ കമ്പനികൾ വിമുഖത കാട്ടി. ഒടുവിൽ അദാനി പോർട്സിനെ കണ്ട് തുറമുഖത്തിന്റെ സാധ്യതകൾ ബോധ്യപ്പെടുത്തി ടെൻഡർ നടപടികളിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. എന്നാൽ എൻ ഡി എ സർക്കാരിന്റെ അടുപ്പക്കാരനായി അറിയപ്പെട്ടിരുന്ന അദാനിക്ക് കേരളത്തിന്റെ ഒരു പദ്ധതി നൽകുന്നതിൽ യു പി എയിൽ നിന്ന് തന്നെ വലിയ എതിർപ്പുയർന്നു. എന്നാൽ ശശി തരൂരും ഉമ്മൻചാണ്ടിയും സോണിയാഗാന്ധിയെ നേരിട്ട് കണ്ട് വികസന സാധ്യതകൾ ബോധ്യപ്പെടുത്തിയാണ് കോൺഗ്രസിന്റെ അനുമതി നേടിയെടുത്തത്. നിർമ്മാണം തുടങ്ങി ആയിരത്തി നാനൂറ്റി അറുപത് ദിവസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്നും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അദാനി ഗ്രൂപ്പിന് അനുകൂലമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് കരാർ ഉണ്ടാക്കിയതെന്ന് കാട്ടി ഇടതുപക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വന്നു.
V S Achuthanandan. വിഴിഞ്ഞത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ മുന്നിൽ നിന്നത് വി എസ് അച്യുതാനന്ദന്റെ സർക്കാരാണ്. വിഴിഞ്ഞം തുറമുഖത്തിനായി സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികളിൽ തുടങ്ങി കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയവയെല്ലാം ഉറപ്പാക്കാനുള്ള പദ്ധതികളും നടപ്പിലാക്കി. കരാറെടുക്കാൻ കൂടുതൽ കമ്പനികളെ എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് അടിസ്ഥാന സൗകര്യം ഒരുക്കിയത്. തുടർന്നാണ് പുതിയ പഠനം നടത്തി ലാൻഡ് ലോഡ് മാതൃകയിൽ പുതിയ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ നടന്നത്. പിണറായി വിജയൻ. അദാനി തുറമുഖ നിർമ്മാണം തുടങ്ങിയ ശേഷമാണ് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തുന്നത്. ഓഖി, കോവിഡ് തുടങ്ങിയവ തുറമുഖ നിർമ്മാണത്തിന് തടസ്സമായി. ഇതിനൊക്കെ ശേഷം പണി പുനരാരംഭിച്ചതോടെയാണ് നിർമ്മാണ സാമഗ്രികളുടെ ക്ഷാമമുണ്ടായത്. ബ്രേക്ക് വാട്ടർ നിർമ്മിക്കുന്നതിനുള്ള പാറ കേരളത്തിൽ നിന്ന് ലഭിക്കാതെയായി. രണ്ടാം പിണറായി വിജയൻ സർക്കാർ തുറമുഖ നിർമ്മാണം വേഗത്തിലാക്കാൻ ശക്തമായ ഇടപെടൽ നടത്തി. തമിഴ്നാട്ടിൽ നിന്ന് പാറ എത്തിക്കാൻ സർക്കാർ തന്നെ ഇടപെട്ടു. വിഴിഞ്ഞം അദാനി ഗ്രൂപ്പ് ഡയറക്ടർ കരൺ അദാനി നേരിട്ടെത്തി മുഖ്യമന്ത്രിയെ കണ്ട് ചർച്ച നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതികളിൽ ഒന്നായാണ് സർക്കാർ വിഴിഞ്ഞത്തെ ഉയർത്തിക്കാട്ടിയത്. തുറമുഖ നിർമ്മാണം വേഗത്തിലാക്കാനും സംസ്ഥാന സർക്കാർ ഇടപെട്ടു. തുറമുഖ നിർമ്മാണത്തിനെതിരായ മത്സ്യത്തൊഴിലാളികളുടെ സമരങ്ങൾ ഒത്തുതീർപ്പിലെത്തിക്കാനും ശക്തമായ ഇടപെടലുണ്ടായി. കഴിഞ്ഞ വർഷം ക്രെയിനുമായി ആദ്യ കപ്പലെത്തിയപ്പോഴും ഇപ്പോൾ ആദ്യ ചരക്ക് കപ്പലെത്തുമ്പോഴും സ്വീകരിക്കാനെത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.